ഇടുക്കി ജില്ലയെ പരിപൂർണമായി അവഗണിക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് D C C vice president K S Arun. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ വന്നതിനു ശേഷം തൊണ്ണൂറായിരം കോടി രൂപയുടെ വികസനം നടത്തിയെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. തൊണ്ണൂറായിരം കോടി രൂപ പതിനാല് ജില്ലകളായി ഭാഗിച്ചാൽ ഒരു ജില്ലയിൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കണം. അത് ഇടുക്കി ജില്ലയിൽ സാധ്യമാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും ഇക്കാര്യത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറിയും ഒപ്പം മുൻ മന്ത്രി കൂടിയായിരുന്ന എം എം മണി എം എൽ എയും വ്യക്തമാക്കണമെന്നും അരുൺ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം തൊണ്ണൂറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് സംസ്ഥാന സെക്രട്ടറി പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പതിനാല് ജില്ലകളിലായി തൊണ്ണൂറായിരം കോടി രൂപ ഭാഗിക്കുമ്പോൾ ഏകദേശം ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപതോളം കോടി രൂപ ഈ ജില്ലയ്ക്ക്, ഇടുക്കി ജില്ലയ്ക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വികസന പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. ഇവിടുത്തെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം സി പി എമ്മിന്റെ മുൻകാല മന്ത്രിയുമായിരുന്ന ഇപ്പോഴത്തെ M L A M M മണിയും ഇത് വ്യക്തമാക്കണമെന്ന് സൂചിപ്പിക്കുക. ഇവിടെ തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ചോദിക്കുവാനുണ്ട്. ഏകദേശം ഇരുപത്തി രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഏകദേശം അറുപത് വർഷക്കാലം ഇരുപത്തിയൊന്നോളം മുഖ്യമന്ത്രിമാർ ഈ കേരളത്ത് കേരളം ഭരിച്ചപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് ഇവിടെ കടമായി നിന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യം, പിണറായി ഗവൺമെൻറ് ഒൻപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇന്നത്തെ ആ ഒരു ഒൻപത് വർഷം കൊണ്ട് പിണറായി ഗവൺമെൻറ് വരുത്തി വെച്ച കടമെന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. അപ്പം അറുപത് വർഷം കൊണ്ട് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം നിൽക്കുമ്പോൾ ഒൻപത് വർഷം കൊണ്ടാണ് രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപ കടമാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം ആറ് ലക്ഷത്തോളം, അതായത് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷം കോടിയോളം കടമായി ഇന്ന് കേരളം മാറിയിരിക്കുക.